Bigg Boss Malayalam season ആറിൽ ഏറ്റവും കൂടുതൽ ചർച്ചയായ മത്സരാർത്ഥി jasmin ജാഫർ തന്നെയാണ്. ഷോയിൽ വിജയിയായത് jinto ആണെങ്കിലും ഏറ്റവും വലിയ കണ്ടന്റ് മേക്കർ jasmin തന്നെയായിരുന്നു. നെഗറ്റീവായും പോസിറ്റീവായുമെല്ലാം jasmin പ്രേക്ഷകർക്കിടയിൽ ചർച്ചാ വിഷയമായി മാറുകയും ചെയ്തു. ഗബ്രിയുമായുള്ള കോംബോയാണ് ജാസ്മിനെതിരെ വ്യാപക വിമർശനത്തിന് കാരണമായി മാറിയത്. ഒരുപക്ഷെ ഈ കോംബോ ഇല്ലായിരുന്നുവെങ്കിൽ ആറാം സീസണിലെ വിജയി jasmin തന്നെയായേനെ. ഇപ്പോൾ jasmin പറഞ്ഞ വാക്കുകളാണ് സാമൂഹ്യ മാധ്യമങ്ങളിൽ ശ്രദ്ധ നേടിയിരിക്കുന്നത്. എൻ്റെ ഭാഗത്ത് തെറ്റുകളുണ്ട്, പക്ഷേ ഇത്രയും കാട്ടിക്കൂട്ടാനുള്ള തെറ്റ് ഞാൻ ചെയ്തിട്ടില്ല. ഷോയിൽ കാണിക്കുന്നതേ നിങ്ങൾ കാണുന്നുള്ളൂ. ബി ജി എമ്മും കുത്തിക്കയറ്റി തോന്നിവാസം പറയുന്നത് നിങ്ങൾക്ക് ചെയ്യാം. നിങ്ങളുടെ ചാനലിന് റീച്ച് കിട്ടാൻ വേണ്ടി നിങ്ങൾ ചെയ്തു. പക്ഷേ അതിലനുഭവിക്കുന്ന കുറച്ച് ജന്മങ്ങൾ കൂടിയുണ്ടെന്ന് നിങ്ങൾ ചിന്തിക്കുക. അത് മര്യാദയാണെന്നാണ് jasmin തുറന്നു പറയുന്നത്. ചായയിൽ തുമ്മിപ്പോയത് തൻ്റെ തെറ്റാണെന്നും jasmin തുറന്നു പറയുന്നുണ്ട്. അതിൻ്റെ പേരിൽ ഇന്നും ഞാൻ അനുഭവിക്കുകയാണ്. പക്ഷെ അത് ഞാൻ തമാശയായാണ് എടുക്കുന്നത്. പക്ഷെ സഹിക്കാൻ പറ്റാത്തത് ഓൺലൈൻ മീഡിയ അല്ലാതെ ഒരു ടി വി ചാനൽ സ്ക്രിപ്റ്റ് പോലെ ചെയ്ത് കാണിച്ചു വെച്ച തോന്നിവാസമുണ്ട്. അത് കണ്ട് ആസ്വദിക്കുന്ന ജഡ്ജസും നമ്മളും മനുഷ്യന്മാരാണെന്ന് ചിന്തിക്കണമെന്ന് jasmin പറയുന്നുണ്ട്. നമുക്ക് ആരും ഇല്ലാതാകുമ്പോൾ നമുക്ക് വേണ്ടി ദൈവം ഇറങ്ങുമെന്ന് ഗബ്രിയും റസ്മിനും എന്നോട് തുറന്നു പറഞ്ഞിട്ടുള്ള കാര്യമാണ്. ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ലെന്ന് തനിക്കൊരു വിശ്വാസമുണ്ടെന്നും jasmin തുറന്നടിച്ചിരിക്കുകയാണ്. bigg boss അവസാനിച്ച ശേഷം ഒരു ഓൺലൈൻ മീഡിയയ്ക്കും jasmin അഭിമുഖങ്ങളൊന്നും തന്നെ നൽകിയിട്ടില്ലായിരുന്നു. jasmin, gabri, സായി കൃഷ്ണ എന്നിവർക്കെതിരെയാണ് bigg boss അവസാനിച്ച ശേഷം വ്യാപക വിമർശനങ്ങളും ട്രോളുകളും ഉയർന്നു വന്നത്. ജാസ്മിനുമായുള്ള സൗഹൃദമാണ് ഗബ്രിക്ക് ട്രോളുകളും കുറ്റപ്പെടുത്തലുകളും വരാനുള്ള കാരണവും. ബിഗ് ബോസിലെ മോശം ഗെയിമാണ് സായി കൃഷ്ണയ്ക്ക് നേരെ ട്രോളുകൾ വരാനുള്ള കാരണമായി മാറിയത്. സായിയുടെ ചിത്രങ്ങൾക്ക് താഴെ മോശമായുള്ള പരിഹാസ കമൻറ്റുകളും വരുന്നുണ്ട്. വിജയിയായ jinto ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ കാര്യമായി ചർച്ചയാകുന്നില്ലതും കൗതുകമായിട്ടുള്ള കാര്യം തന്നെയാണ്. ഇപ്പോഴിതാ jasmin പറഞ്ഞ വാക്കുകൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ വൈറലായി മാറുകയാണ്.